പൂച്ച ശുദ്ധമായ ജീവി തന്നെയാണ്. അതിന്റെ ഉമിനീരിൽ കാര്യമായ അണുക്കളും അസുഖങ്ങളുമില്ല. അതിന്റെ കാഷ്ടത്തിൽ കൂടിയാണ് രോഗം വരാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ സൃഷ്ടാവായ പടച്ച റബ്ബ് ആ ജീവിയെ കൊണ്ട് തന്നെ അതിന്റെ കാഷ്ടം മണ്ണിട്ട് മൂടിപ്പിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ജഅലൽ ഖിത്തത തഫ്അലു ദാലിക ലിവിഖായത്തിൻ നാസി മിനൽ മറദില്ലദീ തഹ്മിലുഹു. ഒരു പൂച്ചയെ കൊണ്ട് അതിൽ നിന്ന് രോഗം പടരാൻ സാധ്യതയുള്ള കാഷ്ടം മൂടിപ്പിച്ചു കളയുന്ന അള്ളാഹുവിന്റെ ഖുദ്റത്ത് എത്ര അപാരമാണ്. ജീവികളുടെ കൂട്ടത്തിൽ മലം കുഴിച്ചിടുന്ന ജീവിയാണ് പൂച്ച. മറ്റ് ജീവികൾ വളരെ അപൂർവമാണ്. പൂച്ചയുടെ ഒരു സ്വഭാവമാണ് അത് കാഷ്ടിച്ചു കഴിഞ്ഞാൽ അതിന്റെ കാഷ്ടം പൂർണ്ണമായും മണ്ണുകൊണ്ട് മൂടിക്കളയുന്നതാണ്. വളർത്തുപൂച്ചകൾ അങ്ങനെ ചെയ്തില്ല എങ്കിൽ മനുഷ്യനെ പഴിച്ചാൽ മതി. മനുഷ്യന്റെ ജീവിതം അങ്ങനെയാകുമ്പോൾ ചാരിയാൽ ചാരിയത് മണക്കുമെന്നല്ലേ പറയുന്നത്. ആ ജീവിയുടെ സ്വഭാവത്തിലും സ്വാധീനം ചെലുത്തിയതായിരിക്കാം.